ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അയ്യോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അതിൽ റോഡിന്റെ രണ്ട് സൈഡും വയലാണ്, രണ്ടും സൈഡും വയലായിട്ട് നല്ല എന്താ പറയുക, നല്ല രസമുള്ള സ്ഥലമാണ്. പണ്ടത്തെ നൊസ്റ്റാൾജിക്ക് ഫീലാണ് കേട്ടോ വയലിന്റെ നടുവിലൂടെ നടക്കുന്നത്. റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം വയലാണ്. വയൽ പിന്നെ കൃഷിയും ഉണ്ട്. പയറ്, ചെറിയ എന്താണ് മമ്പയർ, പിന്നെ ഉഴുന്ന്, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. കുറേ ആളുണ്ട് കേട്ടോ, നല്ല ആളുണ്ട്, നല്ല എന്താണ് എല്ലാവരും വരുന്നുണ്ട് കാണാൻ. അപ്പം പിന്നെ നമ്മളൊരു എന്തായാലും ഒന്ന് പോയി കണ്ടാലോ എന്ന് കരുതി പുറപ്പെട്ടതാണ്. വൈ നമ്മൾ പോകുന്ന ടൈം വൈകുന്നേരമാണ്. അപ്പോൾ അപ്പത്തേക്കും വാടാനായി, ഇങ്ങനെ നമ്മളെ മൂടൂലേ, മൂടാൻ വേണ്ടി പോകുന്ന പോലെ ഉണ്ടായേ. അതിന് വെയിൽ കൊണ്ട് വാടിയതാണെന്നൊന്നും പറയുന്നില്ല. പകുതി മുക്കാലും വിരിയണത്രേ, കുറച്ച് ഭാഗേ വിരിഞ്ഞില്ലു. നമ്മൾ ഫസ്റ്റ് വന്നെടുക്കുക കുറച്ച് ഭാഗേ വിരിഞ്ഞില്ലു. പതി പകുതി മുക്കാലും ചെടിയത്രേ ആവുന്നത്രേ. ഇതെല്ലാം കണ്ട മൂടാൻ പോകുന്ന പോലെ വാവ ഓരോന്ന് തൊട്ട് നോക്കുന്നുണ്ട്. ഞാൻ പറയുന്നുണ്ട് പറിക്കല്ലേ, അവർ നട്ടതെന്ന്, അവർ വഴക്ക് പറയും പറിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കേണ്ട തിരക്കാണ്. കുറേ നാളായിട്ട് ഈ വരമ്പിലൂടെ നടന്നിട്ട്, അപ്പോൾ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. വരമ്പിലൂടെ നടക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് കാലിടറാൻ ചാൻസ് ഉണ്ട്. ഒരു ദ്വീപ് പോലത്തെ ഒരു സ്ഥലം കേട്ടാ, ഒരു തുരുത്ത് പോലെ, വെള്ളമില്ലാന്നേ ഇല്ല. ഇതൊക്കെ മമ്പയറോ അങ്ങനെ എന്തോ ഉള്ളൊരു കൃഷിയാണ്. എല്ലാം ഏതാണ്ടൊരു വിധായിനി ചെറുപയർ, മമ്പയർ, അങ്ങനത്തെ ധാന്യവിളകളാണ്. കുറേ ഉണ്ട് കേട്ടോ. ഓരോ വണ്ടത്തിലും ചെറുങ്ങനെ ചെറുങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ട് അവർ. ഇത് രണ്ടാമത്തെ സ്ഥലത്താണ്. ഇവിടെ ആ വിരിയുന്നത്രേ, കുറേയെല്ലാം മുട്ടത്രേ, കുറേയെല്ലാം വിരിയ വിരിഞ്ഞ് കഴി കഴിഞ്ഞതുണ്ട്, വിരിയണത്രേ, അങ്ങനെയെല്ലാം ഇല്ലാന്ന്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കുറച്ച് കുറച്ച് വീടുകളാണ്, പാട് വീടുകളുണ്ടെന്നല്ല, കുറച്ച് കുറച്ച് വീടുകളുണ്ട്. പക്ഷേ ഇവർ മഴക്കാലം എന്നാകുമ്പോൾ ഫുൾ വെള്ളം കയറുന്ന സ്ഥലമാണ് ഇതൊക്കെ. വാവക്കെല്ലാം പറിച്ചേക്കാന്നുണ്ട്. പക്ഷെ ഞാൻ കലമ്പി പറ പറഞ്ഞുകൊണ്ടുണ്ട് പറിക്കല്ലേ പറിക്കല്ലേ അവർ പറയും. മുട്ട് നല്ല കാണാൻ രസമുണ്ട് കേട്ടാ. നമ്മളെ സാധാ വലിയ സൂര്യകാന്തിയല്ല, സാധാ ഒരു എന്താ പറയുക, നമ്മളെ നാട്ടിലെല്ലാം നമ്മളെ നാട്ടിൽ ഇങ്ങനെ ആവൂലായിരിക്കും, നമ്മൾ മണ്ണിന്റെ മിസ്റ്റേക്കാന്നൊന്നും അറിയില്ല, എനിക്ക് ഇതിനെപ്പറ്റി വലിയ അറി അറിവില്ല. സാധാ നമ്മളെ വീഡിയോയിലെല്ലാം വലിയ സൂര്യകാന്തിയല്ലേ കാണൽ.
നല്ല രസമുണ്ട് കേട്ടോ കിളികളെ ശബ്ദവും ഒക്കെ. പക്ഷേ ഞാൻ അമ്പലത്തിലെ സൗണ്ട് ഇവിടുന്ന് അമ്പലത്തിലെ സൗ പാട്ട് കേൾക്കുന്നതുകൊണ്ട് ഞാൻ ഒറിജിനൽ സൗണ്ട് കട്ടാക്കിയിട്ടാണ് ഇട്ടേ. കുറേ ആളുണ്ട് കേട്ടാ. ഇത് ഇവിടെ നമ്മൾ വന്നിട്ടൊക്കെ കുറച്ചാളില്ല, അപ്പുറത്തെ റോഡിന് അപ്പുറത്തെ സൈഡ് ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് ഇതിന്റെ ഉള്ളിലേക്കൊന്ന് കയറണം എന്നെല്ലാം ഉണ്ടായിനി, പക്ഷെ പേടി. അറിയാത്ത സ്ഥലവും എന്തെങ്കിലും പാമ്പോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോയെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങോട്ട് പോയിട്ടില്ല. ഇനി ഇനി പോകുന്ന സ്ഥലത്ത് ഒരു അവർ അതിന്റെ ഉള്ളിൽ കയറാൻ വിടൂല. അത് കെട്ടിയിട്ടുണ്ട് കേട്ടോ, വേലി കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ധാന്യവിളകൾ കൃഷി ചെയ്തതാണ്. അത് രണ്ട് ആ കണ്ടം നിറച്ചുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലത്തിങ്ങനെ ഉണ്ട് കേട്ടോ. ദൂരം ദൂരെ ഓരോ ആൾക്കാരതായിരിക്കും ദൂരം ദൂരെയായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട് അവർ. ഈ ഇത് ഇവിടെ സൂര്യകാന്തി എല്ലാം എന്താ പറയുക ഒരുവിധം ആയിക്കഴിഞ്ഞതാണ്. നിറച്ചും ആയതെന്താ ഇവിടെ ആവാനില്ലതില്ല, പക്ഷേ പകുതി മുക്കാലും ആയിക്കഴിഞ്ഞതും വിരിഞ്ഞതാണ്. മുഴുവനായി വിരിഞ്ഞ് നമ്മൾ വൈകുന്നേരം പോയതുകൊണ്ട് അറിയില്ല, എല്ലാം കുമ്പിടാൻ പോകുന്നു കാണുന്നുണ്ടേ. ഒരു സൈഡ് ഒരു സൈഡ് വന്ന് നോക്കിയാലേ ഇതിന്റെ മുഖം കാണുള്ളൂ. ഇപ്പുറത്തെ സൈഡ് ഫുൾ കുമ്പിടാൻ പോകുന്ന പോലെയാണ്. മുഴുവനായി വിരിഞ്ഞത് കൊണ്ട് ഇവിടെയാണ് കേട്ടോ ആൾക്കാർ കൂടുതലും കാണാൻ. ഇവിടെ ഫുൾ ചുറ്റും വേലിയാണ്. ഉള്ളിലൊന്നും കയറി ഫോട്ടോ എടുക്കാനോ ഒന്നും കഴിയില്ല, തൊടാനും കഴിയില്ല, ഒന്നും കഴിയില്ല. ഇടയ്ക്ക് കരിമ്പ് കൃഷിയുണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ. നമ്മൾ മടങ്ങി ഇവിടെ നിന്ന് മടങ്ങലായി. വെയിലും ഒന്നും അധികം നിൽക്കാനും കഴിയുന്നില്ല. വൈകുന്നേരം ടൈം വെയിൽ കുറയുമല്ലോ വിചാരിച്ചിട്ടാണ് വന്നേ, പക്ഷെ എന്നാലും വെയിലുണ്ട്. പിന്നെ ആൾക്കാർ വരുന്നോറും മാറി മാറി പോയാലേ നടക്കുള്ളൂ. വരമ്പിലൂടെ നടക്കുന്ന നല്ല രസമുണ്ട് കേട്ടാ. കരിമ്പാ അല്ല ചോളാന്ന് തോന്നുന്നു, ചോളാണ്. ഇടയ്ക്ക് ചോളക്കൃഷിയുണ്ട്. വാവ എന്തെല്ലോ പറയുന്നു, ഇവിടെ പോകണം ഇവിടെ പോകണം, ഐസെല്ലാം വെക്കുന്നുണ്ട്, അവിടെ നിന്ന് ഐസ് മേടിക്കണം. ഞാൻ പറഞ്ഞു അവിടെ നിന്ന് വേണ്ട, വേറെ ഇടക്കുന്ന് മേടിച്ചു തരാമെന്നൊക്കെ പറയുമെന്ന്. കുറേ തത്ത പാറുന്നുണ്ട് കേട്ടോ. നമ്മൾ മടങ്ങി കേട്ടാ. ഇനി നേരെ വീട്ടിലേക്ക്. സൂര്യൻ അത് അസ്തമിക്കാൻ പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയിൽ. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ഓക്കെ ഫ്രണ്ട്സ്.